ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് ഒരുക്കിയ പീരിയോഡിക് ഡ്രാമ കാന്തയിൽ ടി.കെ. മഹാദേവൻ എന്ന കഥാപാത്രമായി ദുൽഖർ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുമ്പോൾ പഠനവിധേയമാകുന്നത് ദുൽഖർ തന്റെ കരിയറിൽ ഇതുവരേക്കും അഭിനയിച്ച പീരീഡ് ഡ്രാമകളിലെ നായക കഥാപാത്രങ്ങളാണ്. 2014-ൽ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന മലയാള ചിത്രം ഞാൻ എന്ന ചിത്രത്തിലാണ് ദുൽഖറിനെ ആദ്യമായി ഒരു പീരീഡ് ഡ്രാമയിൽ നായകനായി കാണുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയും എഴുത്തുകാരനും വിപ്ലവകാരിയുമായിരുന്ന KTN കോട്ടൂരിന് ദുൽഖർ നൽകിയ ശരീരഭാഷ ഏറെ ശ്രദ്ധേയമായിരുന്നു. വെറും 30 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ആ സങ്കീർണമായ കഥാപാത്രത്തിന് ദുൽഖർ ജീവൻ പകർന്നത്. പിന്നീട് 2018-ലെത്തിയ തെലുഗു ചിത്രം മഹാനടിയിൽ ജെമിനി ഗണേശനായി ദുൽഖർ കാഴ്ചവെച്ച പ്രകടനം അമ്പരപ്പിക്കുന്നതായിരുന്നു. നായിക പ്രാധാന്യമുള്ള ചിത്രമായിട്ട് കൂടി ജെമിനി ഗണേശൻ എന്ന നടനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ദുൽഖർ സ്ക്രീനിൽ തിളങ്ങി. ഇപ്പോഴിതാ കാന്ത എന്ന ചിത്രത്തിലും വ്യത്യസ്തമായ പ്രകടനം തന്നെയാണ് നടൻ കാഴ്ചവെക്കുന്നത്.